Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ നമ്മുടെ വിക്രത്തിന് രാത്രി മുഴുവൻ കാവലിരിക്കുക കേട്ടോ, വിക്രം ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി. വിക്രമാണെങ്കിൽ റൂമിലിരുന്ന് വേദ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. ഏഹ് അമ്മയോട് പറയട്ടെ, അമ്മയുടെ മകൻ മറ്റുള്ളവരെ ചുട്ടുകൊല്ലാൻ പാകത്തിന് നിൽക്കുന്ന ഒരു ഗുണ്ടയാണെന്ന് പറയട്ടെ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിക്രം അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞു രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ശ്രീജ മിറ്റമടിക്കുന്നു, വേദ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നു, അവരെല്ലാവരും ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. അപ്പോഴാണ് വീട്ടുമുറ്റത്തേക്ക് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. വണ്ടിയിൽ നിന്ന് നമ്മുടെ മാഷ് ഇറങ്ങി വന്നു. മാഷ് ഇറങ്ങിയപ്പോൾ ആ അച്ഛൻ വന്നല്ലോ എന്നുള്ള സന്തോഷത്തിൽ എല്ലാവരും ഇങ്ങനെ നോക്കുക. തൊട്ടടുത്ത നിമിഷം ആ വണ്ടിയിൽ നിന്ന് തന്നെ ദേ നമ്മുടെ മാഷിൻ്റെ അമ്മ സെറ്റായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അത് മൊബൈലൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതൊക്കെ ആയിട്ട് പിടിച്ചൊരു ഭയങ്കര അടിപൊളി ലുക്കിൽ. ദൈവമേ, ഇത് ആരേ വരുന്നു, ഇനി പൂരമായിരിക്കുമല്ലോ വരാൻ പോകുന്ന ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് വിനായകനും വിശ്വനൊക്കെ പറയുക. അപ്പോൾ ഏ മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കാതെ ഇടുക്കിയിൽ നിന്ന് പെട്ടിയൊക്കെ എടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷിനോട് അമ്മ പറയാ. ദൈവമേ, നന്ദിനിക്കൊക്കെ പേടിയായിട്ട് പാടില്ല. അപ്പൊ നീ എന്താടാ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു കളിക്കുന്നത്, പറഞ്ഞത് കേട്ടില്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. നിന്നോടാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാഷിനെ വഴക്ക് പറയോ. വിനായകൻ ഓടി അടുത്തേക്ക് പോകാൻ നോക്കിയ വിനായകൻ സ്പീഡിൽ തന്നെ പുറകോട്ട് വന്നു. നീ തന്നെ അങ്ങ് ചെയ്താ പോരെ, എന്തിനാ വേറൊരാളുടെ സഹായം, ആ രണ്ട് പെട്ടിയല്ലേ ഉള്ളൂ. അപ്പൊ വിനായകൻ പെട്ടിയെടുക്കാൻ ചെന്നതാ. അത് നോട്ടം കൊണ്ട് അച്ഛൻ മകനെ വരുത്തിച്ചതാ. പക്ഷെ പുള്ളിക്കാരി അതിന് സമ്മതിച്ചില്ല. ഓ എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അവിടുത്തെ നമ്മുടെ ഡ്രൈവറോട്, എടോ തനിക്കൊന്ന് സഹായിച്ചു കൊടുത്തു വിടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ശരിയെന്ന് പറഞ്ഞ ഡ്രൈവറും പുറകെ ഇറങ്ങിപ്പോയി. ആ സമയത്ത് ഈ മുത്തശ്ശി ഇങ്ങനെ വീഡിയോയൊക്കെ പിടിച്ച് സെറ്റായിട്ട് നിൽക്കുക. ഇനിയുള്ള രണ്ട് മൂന്ന് എപ്പിസോഡുകളിൽ നമ്മൾ പുതിയ ചില വീഡിയോസാണ് കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും കേട്ടോ. ഇതെല്ലാം ഇവരെല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എൻ്റെ മകനും കുടുംബവും താമസിക്കുന്ന വീടാണ്, look it's a beautiful house എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇംഗ്ലീഷ്. അപ്പോൾ ഈ വീട് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകൻ ഇങ്ങനെ തലയും ചൊറിഞ്ഞ് ഇവിടെ ഇരിക്കുമ്പം വേദയ്ക്ക് ഇതൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീടിൻ്റെ ഹോം ടൂർ ആയിരിക്കും ഇനി അമ്മിണീസ് കിച്ചണിൽ നിങ്ങളെല്ലാവരും പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം പുതിയ അടുക്കളയിലെ പാചകവും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ ഇങ്ങനെ പറയണം. അപ്പം നമുക്ക് കണ്ടു തുടങ്ങാമെന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് തുടങ്ങി. അതിനുശേഷം ഇതെല്ലാം പിടിക്കുക. അപ്പോഴും അപ്പോഴും കമല അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് കമല ഇറങ്ങി വന്നത്. അപ്പൊ ഈ കാഴ്ച കണ്ടതും അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കമല ഓടി ഇറങ്ങി ചെന്നു കേട്ടോ. കമലയെ കണ്ടപ്പോഴേക്കും മോളേന്ന് വിളിച്ച അമ്മയും. അപ്പൊ മാഷിനെ ചെന്ന് കണ്ടിട്ട് ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുക നമ്മുടെ കമല. ഇതൊക്കെ കണ്ട് വേദ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. നന്ദിനിയുടെ മുഖം ഇങ്ങനെ വലിഞ്ഞു കയറി ഒരു സൈഡിലേക്കായിരിക്കുന്നത്, ഇഷ്ടമല്ലാഞ്ഞിട്ട്. അപ്പൊ മോളെ കമല എന്നും പറഞ്ഞ അമ്മ. പിന്നെ അമ്മയും മോളും ഭയങ്കര സ്നേഹം. എന്താ കമല സുഖായിരിക്കല്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ, ആ സുഖ അമ്മേ, സുഖമായിട്ടിരിക്കുന്നു, വാ നമുക്കൊരു സെൽഫി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അമ്മ ദേ സെൽഫിയൊക്കെ എടുപ്പിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമലയോട് മൊത്തത്തിൽ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല സെൽഫിയാണ്, ആറ്റിറ്റ്യൂഡ് വേണോന്നൊക്കെ പറഞ്ഞു. ഇവരൊക്കെ ഇങ്ങനെ മൂക്കൊക്കെ ഇതാക്കിക്കൊണ്ട് ചിരിക്കും കേട്ടോ. ദേ എന്നൊക്കെ പറഞ്ഞിട്ട് ചുണ്ടൊക്കെ വെച്ച് കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ കമല എന്നിട്ട് വെക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമ്മരെല്ലാവരും കൂടി ഒന്ന് ചിരിക്കുക. ദേ നീ അടുക്കളയിൽ കയറാൻ തുടങ്ങിയോന്ന് ചോദിച്ചു.
ഇല്ലമ്മേ, അവരൊക്കെ തന്നെ ഇപ്പോഴും ജോലിയൊക്കെ ചെയ്യുന്നു, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് കമല പറഞ്ഞു കേട്ടോ. എന്ന് വിശ്വസിക്കണമെങ്കിലേ എൻ്റെ പേര് അമ്മിണി എന്നല്ലാതായിരിക്കണമെന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുക. അമ്മ വന്നേ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവുക കേട്ടോ അമ്മയെ കമല. അതിനുശേഷം ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവരകത്തേക്ക് കയറി ചെന്നു. പിന്നെ വിശ്വനെയും അങ്ങനെ നമ്മുടെ വിനായകനെയൊക്കെ കണ്ടു. വിശ്വനെ കണ്ടപ്പോൾ ആദ്യം അച്ഛമ്മ ചോദിച്ചു, നീ പണിക്കൊന്നും പോകുന്നില്ലല്ലേടാന്ന്. അപ്പൊ അത് പിന്നെ ഞാൻ അന്വേഷിക്കുന്നുണ്ട് അച്ഛമ്മേ. ഓ നാണാവില്ലേടാ നിനക്കിത് പറയാനായിട്ട്, അന്വേഷിക്കുന്നുണ്ട് അത്രേ, കഷ്ടം എന്ന് പറഞ്ഞ അച്ഛമ്മ. അടുത്ത ഊഴം നമ്മുടെ നന്ദിനിക്ക്. നന്ദിനി ഇങ്ങനെ നിൽക്കുക. ആ സമയം കമലെ നോക്ക്, പുറത്ത് പണിക്ക് പോകാത്ത ആണുങ്ങൾ വീട്ടുപണിയെങ്കിലും നോക്കി നടത്തണം. ഉം ഇന്നു മുതൽ ഈ വീട്ടിലെ പണികൾക്കൊക്കെ ഇവനും സഹായിക്കട്ടെ എന്ന് അച്ഛമ്മ പറയുമ്പം ഏ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിന് മിഷൻ എൻ്റെ ചാനലിന് ഒരു കണ്ടന്റും ആകും, എന്താ പോരെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ വിശ്വൻ ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കും. അപ്പൊ നീയോടാ എന്ന് വിനായകനോട് ചോദിക്കുമ്പം അയ്യോ അച്ഛമ്മ എനിക്ക് വീട്ടിലിരിക്കാനേ നേരമില്ല, ഇപ്പൊ ദേ അച്ഛമ്മ വരുന്നത് കണ്ടോണ്ട് ഞാൻ ഇവിടെ ഇരുന്നു, അല്ലെങ്കിൽ ഇറങ്ങാനുള്ള നേരമായെന്ന് വിനായകൻ പറയുമ്പോ ശ്രീജയെ എന്നും പറഞ്ഞ് അച്ഛമ്മ വിളിച്ചു. അച്ഛമ്മേ എന്ന് വിളിച്ച് ശ്രീജ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അച്ഛമ്മയ്ക്ക് അരികിലേക്ക് ശ്രീജ ചെന്നപ്പോ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു സെൽഫി എടുത്തിട്ട് ഞാൻ അകത്തേക്ക് കയറാം എന്ന് അച്ഛമ്മ പറഞ്ഞു. അങ്ങനെ ദേ എല്ലാവരും വിളിക്കും. അപ്പൊ നന്ദിനിയെ വിളിച്ചു, എടി നന്ദിനി നീയും ഇങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ അതെ അച്ഛമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവരെല്ലാവരും കൂടി നിന്ന് സെൽഫി എടുക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ വേദയെ അച്ഛമ്മ കാണുന്നത്. അപ്പൊ വേദയെ അച്ഛമ്മ ഇങ്ങനെ നോക്കി, അല്ല ഒരു പെണ്ണും കൂടി ഉണ്ടല്ലോ ഇവിടെ, ഇതാരാ എന്ന് അച്ഛമ്മ ചോദിച്ചു കേട്ടോ. അപ്പൊ വേദ ഇങ്ങനെ നിൽക്കുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കുക കേട്ടോ, പതറി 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 നിൽക്കുക. അപ്പൊ കണ്ടിട്ട് കൊള്ളാവുന്ന ഒരു കുടുംബത്തിലുള്ള പെണ്ണാണെന്ന് തോന്നുന്നല്ലോ എന്ന് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ ഇവരെല്ലാരും ഇങ്ങനെ നോക്കുന്നു, അയ്യോ അപ്പോ അച്ഛൻ അച്ഛമ്മയോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഏത് പറഞ്ഞില്ലേന്ന്, നമ്മുടെ വിക്രം താലി കെട്ടിയതാണെന്ന് പറഞ്ഞ് കയറി വന്നവളാ, പേര് വേദ എന്ന് പറഞ്ഞ് നന്ദിനി ഭയങ്കര പുച്ഛത്തോടെ പറയുമ്പോ അത് അച്ഛമ്മ താലി കെട്ടിയത് തന്നെയാണെന്ന് ശ്രീജ പറഞ്ഞു. അമ്മേ നമ്മുടെ വിക്രമന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവല്ലോ, അല്ല അവനൊരു ദിവസം അമ്പലത്തിൽ വെച്ച് എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ അച്ഛമ്മയൊരു നോട്ടമായിരുന്നു. അച്ഛമ്മ എന്നിട്ട് വേദയെ അടുത്തേക്ക് വിളിച്ചിങ്ങ് വരാൻ പറഞ്ഞു. അപ്പൊ വേദ ഇങ്ങനെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ശ്രീജയ്ക്ക് സന്തോഷമായി, നന്ദിനിക്ക് കുശുമ്പ് കയറി. നിന്നോട് ഞാൻ ചോദിച്ചു, അപ്പോ നിന്നോട് ഞാൻ ചോദിക്കുവാ, നീ എന്താ അവിടെ മാറി നിന്നത്? അത് പിന്നെ ഞാൻ നിന്നോടാ ഞാൻ ചോദിച്ചത് പറയാനെന്നിങ്ങനെ അച്ഛമ്മ വീണ്ടും ഒച്ച ഉയർത്തി പറയുമ്പോ, അല്ല വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം വരാൻ, പിന്നെ നീ എന്താ വരാതിരുന്നത് എന്ന് അച്ഛമ്മ ചോദിച്ചു കേട്ടോ. നിന്നെ ഈ വീട്ടിലെ പെണ്ണായി ആരും അംഗീകരിച്ചിട്ടില്ലേ എന്നും അച്ഛമ്മ ചോദിക്കും കേട്ടോ. അപ്പൊ വേദ ഇങ്ങനെ ഉത്തരവില്ലാതെ ഇങ്ങനെ നിൽക്കും ആകെ ഇതായിട്ട്. അപ്പൊ അച്ഛനപ്പുറം നിന്ന് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ എൻ്റെ എൻ്റെ പേരക്കുട്ടി വിക്രം ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വിവാഹം കഴിച്ച് വിളിച്ചുകൊണ്ട് വന്നാൽ അതിനെ അംഗീകരിക്കാത്ത ആരാ ഈ വീട്ടിലുള്ളത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുക. ആ എന്നാൽ എനിക്കതൊന്നും അറിയണമല്ലോ എന്നും പറഞ്ഞു. അതിനച്ഛമ്മ ആ ഇവളെ അവൻ നിന്നോട് ചോദിക്കും മാത്രം നീ ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നന്ദിനിയെ പേടിപ്പിച്ചു അച്ഛമ്മ. തോക്കിനുള്ളിൽ കയറി വെടിവെക്കാൻ നീ നോക്കണ്ടെന്നും പറഞ്ഞു. കേട്ടാ പറഞ്ഞതോ? കേട്ടെന്നും പറഞ്ഞു. നന്ദിനിക്കുള്ളതായി. അങ്ങനെ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് വേണ്ടേന്ന് പറഞ്ഞ് നമ്മുടെ വേദയും കൂടെ കൂട്ടി നിർത്തി അച്ഛമ്മ ഒരു സെൽഫിയൊക്കെ എടുത്തു. അതിന് ശേഷം അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ് എല്ലാവരും കൂടി. ആ സമയത്ത് എടാ വിശ്വ അവിടെ ചുമ്മാ നിൽക്കുവാണ്, പെട്ടിയും കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനെ കൊണ്ട് അമ്മ അച്ഛമ്മയുടെ രണ്ട് വലിയ പെട്ടിയൊക്കെ എടുപ്പിച്ച് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ നന്ദിനി ഇങ്ങനെ പുറത്ത് കുശുമ്പ് കുത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിക്രമൻ അങ്ങോട്ട് വിനായകൻ അങ്ങോട്ടേക്ക് ചെന്നു. വിനയേട്ടാ, ഇപ്പം ഈ അച്ഛമ്മ ഇങ്ങോട്ട് കയറി വരാനുള്ള കാരണം എന്താകുമെന്ന് നന്ദിനി ചോദിച്ചു. ഇനി വിക്രമന്റെ കല്യാണക്കാരും അച്ഛനെങ്ങാനും പറഞ്ഞു കാണുമോ എന്നൊക്കെ ചോദിക്കുമ്പം അച്ഛനതിന് അത് മനസ്സുകൊണ്ട് ഇന്നുവരെ അംഗീകരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പറയാനാ? അത് നമ്മളോട് തുറന്നു പറയാനുള്ള മടി കൊണ്ട് ഒരു പക്ഷെ അമ്മയായിട്ട് അംഗീകരിപ്പിച്ചെടുക്കാനുള്ള തന്ത്രമൊക്കെ ആവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏതായാലും അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് തൽക്കാലം അങ്ങനെയൊന്നും സംഭവിക്കുന്നു നീ കരുതണ്ട. പക്ഷെ നീ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ദേഷ്യവും ശകാരവും ചീത്തവിളിയൊന്നും അച്ഛൻ അച്ഛമ്മയുടെ മുന്നിൽ കാണിക്കത്തില്ല എന്നും അവിടെ ആളൊരു പൂച്ചയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ വിനായകൻ. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി ഇതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ നന്ദിനി സോപ്പിട്ട് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണേ. അച്ഛമ്മ ഇവിടെ എത്ര ദിവസം ഉണ്ടാവും എന്ന് ചോദിച്ചു. അപ്പൊ എന്താടി വന്നതും പറഞ്ഞു വിടാൻ നിനക്ക് ധൃതിയായോ എന്ന് ചോദിച്ചു. അയ്യോ മഹാപാപം പറയല്ലേ എൻ്റെ അച്ഛമ്മേ, അങ്ങനെ മനസ്സുകൊണ്ട് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാൻ അച്ഛമ്മയുടെ തലത്തൊരു സത്യം എൻ്റെ പൊന്നോ, എന്നിട്ട് വേണം എൻ്റെ തല പൊട്ടിത്തെറിക്കാൻ, മിണ്ടണ്ട നീ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ അച്ഛമ്മ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക നന്ദിനി. നീ ഇപ്പം ഈ മുറിയിലെ മുറിയിലേക്ക് ഒറ്റയ്ക്ക് ഈ മുറിയിലേക്ക് ഓടി കയറി വന്നതേ എന്തോ ഒരു കുശുമ്പ് എന്നോട് പറയാനല്ലേ? അയ്യോ അതല്ല, അച്ഛമ്മയോടാകുമ്പോൾ എന്തോ എനിക്ക് തുറന്നു പറയാമല്ലോ. എന്നാ നീ പറ, എന്താ നീ മനസ്സിൽ കൊണ്ട് നടക്കുന്ന എന്നോട് പറയാനുള്ള ആ ഒരു രഹസ്യമെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, അതേ രഹസ്യമൊന്നും അല്ല അച്ഛമ്മേ, ഒരു സത്യം പറയാനുണ്ടായിരുന്നു നന്ദിനി പറയുമ്പോൾ, നിനക്ക് പറയാനുള്ള സത്യം കേൾക്കുന്നതിന് മുൻപ് ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ അച്ഛമ്മ അങ്ങ് പോയി. അപ്പം അച്ഛമ്മ അച്ഛമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുമെന്ന് നന്ദിനി. അപ്പോഴേക്കും നമ്മുടെ കമല കുടിക്കാനുള്ള ചായ ആയിട്ട് വന്നു. അമ്മ ചായ കുടിച്ചിട്ട് കുളിക്കാമെന്നും പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് മതി എന്ന് പറയുമ്പോൾ, ഒന്നും സാരമില്ല, നീ ഇട്ട കാപ്പി തണുത്താലും അത് രസമുള്ളതല്ലേ എന്ന് കമലയുടെ അമ്മ പറയാം. ആ പിന്നെ കമലേ, ഈ നന്ദിനി എന്നോട് എന്തോ സത്യം പറയാനുണ്ടെന്നും പറഞ്ഞ് പുറകെ നടക്കുകയാണല്ലോ എന്ന് അച്ഛമ്മ പറഞ്ഞു. നന്ദിനി പെട്ടു. അച്ഛമ്മ വന്നതേ പണി തുടങ്ങി നന്ദിനിക്കെതിരെ. അപ്പോഴേക്കും നമ്മുടെ കമല നന്ദിനിയെ നോക്കുക. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്തെങ്കിലും എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഇല്ലമ്മേ ഒന്നുമില്ല. എന്താ നന്ദിനി ഇത്ര വലിയ സത്യം? അപ്പൊ അങ്ങനെയൊന്നും ഇല്ലമ്മേ എന്ന് പറഞ്ഞിട്ട് നന്ദിനി നിൽക്കുക കേട്ടോ. അങ്ങനെയൊന്നും അല്ലല്ലോ നീ എന്നോട് പറഞ്ഞത്. അത് പിന്നെ അച്ഛമ്മേ നമ്മൾ സെൽഫി എടുക്കാൻ നിന്നപ്പോൾ എൻ്റെ മുഖം വല്ലാതിരിക്കുകയാണെന്ന് അച്ഛമ്മ എന്നോട് പറഞ്ഞില്ലേ, അത് പിന്നെ മനസ്സിൽ ഒന്നും കരുതി വെച്ചിട്ടല്ല എന്ന് പറയാനായിരുന്നു എന്ന് നന്ദിനി. അപ്പം അതായിരുന്നു നീ ഉദ്ദേശിച്ച സത്യം എന്ന് അച്ഛമ്മ ചോദിച്ചപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം എന്തായാലും ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ അവിടെ നിന്ന് കുളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ദേ നമ്മുടെ വേദ കയറി വന്നു. ആ മോളിങ്ങോട്ട് വന്നോ, അച്ഛമ്മ കുളിക്കാൻ പോവാ, കുളിച്ചിട്ട് വേഗം വരാം കേട്ടോ, എന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ അച്ഛമ്മ കുളിക്കാൻ പോയി. അപ്പൊ നന്ദിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്.
അപ്പോൾ അതേ ചായയുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കമല വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ വേദയ്ക്ക് പറഞ്ഞു കൊടുക്കുക. വേദയ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ നന്ദിനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അമ്മ എന്തിനാ ഇതൊക്കെ ഇവളോട് പറഞ്ഞു കൊടുക്കുന്നു, ഇവളാണ് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചു. കാര്യങ്ങളെല്ലാം വേദയ്ക്കൊന്ന് പറഞ്ഞു കൊടുത്തെന്ന് കരുതി എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ പക്ഷെ അത് അച്ഛമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് അന്നേരം ചോദിക്കുക നന്ദിനി. അപ്പോൾ അതേ നന്ദിനി, രാവിലെ അമ്മ വന്നപ്പോൾ മുതൽ നീ ചുറ്റിപ്പറ്റി പുറകെ നടന്ന് സത്യം പറയാൻ പോകുന്നത് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ദേ കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിക്രവും വേദയും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണെന്നാണ് അമ്മ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്നും നീ അതിൻ്റെ ഇടയിൽ കയറി സത്യം വെളിപ്പെടുത്താനെന്നുള്ള രീതിയിൽ കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. അമ്മ ഞാനെന്തിനാ അമ്മ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടുന്നതെന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്നാ നിന്നോട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് കമല ദേഷ്യപ്പെട്ടു. അല്ലെങ്കിൽ തന്നെ കല്യാണം മറ്റും അവരെ അറിയിച്ചില്ലെന്നും പറഞ്ഞ് അമ്മ മാഷിനെ വിളിച്ച് വലിയ ബഹളം കൂട്ടിയതാണെന്നും വന്ന് കയറിയപ്പോൾ ഒരു പൊട്ടിത്തെറിയാണ് ഞാൻ പ്രതീക്ഷിച്ചതെന്നൊക്കെ കമല പറയുക കേട്ടോ. ഭാഗ്യത്തിന് അതുണ്ടായില്ല. ഇനി ഈ വീട്ടിലെ ബഹളം ഉണ്ടാക്കാതെ നോക്കേണ്ടത് നീയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനിക്ക് താക്കീതും കൊടുത്തിട്ട് നമ്മുടെ കമല വിവരങ്ങളെല്ലാം കമല വേദയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് പോയി. അപ്പോൾ കമല അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനത് ചെയ്തോളാം എന്ന് നന്ദിനി. എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ ചെയ്തോളാം. പക്ഷെ അതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണ് വെട്ടിച്ച് അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ വന്നാ എന്നാ ചെയ്യൂടി, ആ സാമ്പാർ എടുത്ത് തലേ കൂടെ ഞാൻ കമഴ്ത്തു അത്ര തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോയി. ഇവള് പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യും എന്നും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും പുറത്തിങ്ങനെ ഓരോ പണികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ആ എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് നീ ഓടിയത് പറമ്പിലേക്കാണോ എന്ന് അമ്മ ചോദിക്കുക മകനോട്. രണ്ട് മൂന്ന് ദിവസമായില്ലേ അമ്മേ കണ്ടെത്തിപ്പോയിട്ട്, ഇപ്പൊ തന്നെ നാലുമൂട് കം കപ്പയിട്ടത് ഇപ്പൊ പെരിച്ചാഴി തിന്നു തീർക്കുന്ന മട്ടാണെന്ന് നമ്മുടെ സുധാകരമാഷ് പറയുമ്പോൾ കുടുംബത്തിന്റെ അകത്തും പുറത്തും നിനക്ക് പെരിച്ചാഴി ശല്യം ആണല്ലോടാ മോനെ എന്ന് അമ്മ കമലയോ സുധാകര മാഷിനോട് പറയുമ്പോൾ വിശ്വൻ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുക. അതുപോലെ തന്നെ ശ്രീജ അവിടെ നിന്ന് നോക്കുന്നു. എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടാകുമ്പോൾ പറമ്പിൽ പെരിച്ചാഴി, അവിടെ നിന്ന് നാല് കാശ് സമ്പാദിച്ച് വീട്ടിൽ വരുമ്പോൾ അത് തിന്ന് തീർക്കാനും വീട്ടിലും വേറൊരു പെരിച്ചാഴി എന്ന് അമ്മ അങ്ങ് പറയുമ്പോൾ വിശ്വൻ അത് തിന്നതേ ദഹിച്ചു. നാളെ മുതൽ പറമ്പിലെ കാര്യങ്ങളൊക്കെ ഇവൻ നോക്കിക്കോളും, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധാകര മാഷിനോട് അച്ഛമ്മ പറയാം, നീ ഇങ്ങനെ മെനക്കെടാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞു. അപ്പൊ കമല ചിരിച്ചു സുധാകര മാഷ്. അപ്പൊ നീ ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും ഞാൻ കാര്യം പറഞ്ഞതാണെന്നും അച്ഛമ്മ പറയാം. വിശ്വനത് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് ശ്രീജ അവിടെ നിൽപ്പുണ്ട്. മോളെ ശ്രീജയെ, ഇന്ന് വൈകിട്ട് മുതൽ പറമ്പ് നനയ്ക്കേണ്ടത് നിന്റെ ഭർത്താവായിരിക്കണം കേട്ടോ എന്ന് ശ്രീജയോട് പറഞ്ഞു. ഏഹ് എന്ന് പറഞ്ഞ ശ്രീജ അന്തം വിട്ടിങ്ങനെ നോക്കുക. അത് ഉറപ്പ് വരുത്തേണ്ടത് നിന്റെയും കൂടി ഉത്തരവാദിത്വമാ, അത് കേട്ടല്ലോ അറിയാലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ പറയുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എന്നിട്ട് എന്തിനാ അമ്മയെന്ന് വിശ്വന്റെ കേൾക്കെ ചോദിച്ചു. എന്നിട്ട് ഈ പാവം ഇനി ആ ജോലിയും കൂടെ ചെയ്ത് തീർക്കാനാണോ എന്നും സുധാകര മാഷ് ചോദിക്കുക കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ കുട്ടിക്ക് ഇവിടെ പിടിപ്പത് പണിയുണ്ടമ്മേന്നൊക്കെ പറഞ്ഞു.
അപ്പോഴും ശ്രീജ അവിടെ നിന്ന് ഓരോന്ന് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവരൊന്നും എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല അമ്മേ, അവനവന് വേണ്ടുന്ന ടൂത്ത് ബ്രഷും പേസ്റ്റും സ്വന്തം കയ്യിൽ നിന്ന് വാങ്ങിച്ചൊന്ന് ശീലിച്ചാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഈ പ്രായത്തിലും അതിനും കൈ നീട്ടുന്നത് അമ്മയുടെ മുന്നിലല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സുധാകരൻ മാഷ് പറയുമ്പോഴും വിശ്വന് ഒരു കൂസലും ഇല്ല, ഇങ്ങനെ കയറിയിരിക്കുക. എന്ത് കേട്ടാലും ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ വിശ്വൻ അവിടെ എന്തൊക്കെയോ ഇങ്ങനെ കൊത്തിപ്പറക്കി തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പക്ഷെ ഇത് കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് സങ്കടം വന്നേ. അച്ചമ്മ അന്നേരം ശ്രീജയെ നോക്കി. ശ്രീജ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണേ. ആ സമയത്ത് അച്ചമ്മ നേരെ വിശ്വൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ചമ്മയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. മോനെ വിശ്വം, അപ്പൊ എന്താ അച്ചമ്മേ? നിന്റെ അച്ഛനെ ഇങ്ങനെ ചീത്ത വിളിച്ചു പോകാനേ അറിയത്തുള്ളൂ. ഉം പക്ഷേ അച്ചമ്മയ്ക്ക് മറ്റൊരു കാര്യം അറിയാമെന്ന് പറഞ്ഞു. എന്ത്? നാളെ മുതൽ നീ ഞാൻ പറഞ്ഞതുപോലെ അവനോടൊപ്പം പറമ്പിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ നിന്നെ ഞാൻ വൈറലാക്കുമെന്ന് പറഞ്ഞു. ഏ എന്തോന്നാ? എടാ, മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടും ഒരു പണിക്കും പോകാതെ തന്ത അധ്വാനിക്ക് അധ്വാനിക്കുന്ന തിന്ന് കുടിച്ച് ജീവിക്കുന്ന നിന്റെ ഓരോ ദിവസത്തെ ആക്ടിവിറ്റീസ് മുഴുവനും ഞാൻ ഷൂട്ട് ചെയ്ത് എൻ്റെ കുക്കിംഗ് ചാനലിൽ ഇടുന്ന. അയ്യോ വിഷയം പെട്ടു. അമ്മണീസ് കിച്ചണിലെ പുതിയ ഐറ്റം ആയിരിക്കും അതൊന്നും അച്ചമ്മ പറഞ്ഞു. പേരക്കുട്ടിയുടെ റോസ്റ്റഡ് വീഡിയോ എന്നായിരിക്കും എൻ്റെ ക്യാപ്ഷൻ എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിശ്വൻ ഞെട്ടി. അതോടെ നീ അങ്ങ് ഫേമസ് ആയിക്കോളും, എന്താ വേണോന്ന് ചോദിച്ചു. മൂട്ടീന്ന് മുളച്ച ഒരു ആലിൻ്റെ തണലിൽ നീ ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുന്ന ഒരു പടവും ഞാൻ അതിനകത്ത് ഇടുമെന്ന് പറഞ്ഞു. ആ അപ്പൊ വിശ്വൻ ചിരിച്ചു. അതൊക്കെ ഉണ്ടാക്കി തരാൻ എനിക്ക് കുറേ പിള്ളേരുണ്ട്, കാണോടാ നിനക്ക്? അപ്പൊ വേണ്ട എന്ന് പറഞ്ഞ വിശ്വൻ ഇങ്ങനെ ഒരു അളിഞ്ഞ ചിരിയും ചിരിച്ചങ്ങനെ ഇരിക്കും. ആ സമയത്ത് നമ്മുടെ ശ്രീജയോട് അച്ഛമ്മ പറഞ്ഞു, ഇവൻ ഇനി പറമ്പി പണിക്ക് പോകാതെ പച്ച വെള്ളം ഇവന് കൊടുത്തു പോയേക്കരുതെന്ന്, ഇതെൻ്റെ ഓർഡറാണെന്നും പറഞ്ഞു. കേട്ടല്ലോ പറഞ്ഞത്? ആ കേട്ടു. അയ്യോ എന്നും പറഞ്ഞ് വിശ്വൻ അവിടെ ഇരിക്കുവാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അച്ഛമ്മയെ കണ്ടപ്പോൾ ഇതാരും ഇത്, എപ്പോൾ എത്തി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വിക്രം പറയുമ്പോൾ അച്ഛമ്മ വിക്രത്തെ അച്ഛമ്മ അച്ഛമ്മയെ വിക്രം എടുത്ത് പൊക്കുക, ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛമ്മയും കൊച്ചുമോനും കൂടി ഇങ്ങനെ സംസാരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ വിശ്വനെ പൂട്ടുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറയുവാണ്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരവും കാര്യങ്ങളും പിന്നെ വിക്രത്തിൻ്റെ തല്ലുകൊള്ളിത്തരത്തെ പറ്റി ചോദിച്ച് ചെവിക്ക് പിടിച്ച് കൊണ്ടുപോകുന്നതും അങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ളൊരു കാര്യങ്ങളും ആ അതെല്ലാമായിട്ട് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളറേ മാറി നമ്മുടെ അച്ചമ്മ ഇങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയിപ്പോൾ എല്ലാവർക്കും പണിയോട് പണിയായിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.